ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നും എൻ്റെ അജിയും കൂടി ചെസ് കളിക്കാൻ പോവാണ്. നമ്മൾ കുറച്ച് കളിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ചെസ്സെല്ലാം കളിച്ചു. എനിക്കൊരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചെസ്സിൻ്റെ വിശേഷങ്ങൾക്ക് പോവാം. അപ്പോൾ അങ്ങോട്ട് പോകാൻ കഴിയില്ല.
അതല്ലേ പോകുന്നു.
ഏ?
ഇവിടെ വെക്കുന്നു.
ഈടെയാ? ഈടെയാ?
ഇവിടെ.
ഗൈസ്, അജ്ജി പറയുന്ന ഇവിടെ ബ്ലോക്ക് ആവും ഇപ്പോൾ ഗൈസ്. ഇത് ഇങ്ങോട്ട് വെച്ച ഗൈസ്, ഇവിടെ വെച്ചാൽ ഇവിടെ ബ്ലോക്ക് ആവും ഗൈസ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ വെച്ചെങ്കിൽ ഇത് അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇനി നമുക്ക് ഈ ഫോണിനെ ക്യാപ്ചർ ആക്കാൻ കഴിയില്ല. ഇങ്ങോട്ട് പോകാൻ കഴിയില്ല, എങ്ങോട്ടും പോകാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു സാധനത്തിലാണ് ഇപ്പോൾ എൻ്റെ അജ്ജിയില്ല. അജ്ജിക്ക്
മണ്ടയിൽ കയറണ്ടേ? ഇതന്നെ എടുക്കണേ ഞാനേ.
അമ്മ, ഇതങ്ങനെ നോക്കറോ, ഇപ്പൊ നോക്കറോ, ഇത് നോക്കറോ, ഇടാ. ഇത് നിങ്ങൾ ഇതല്ലേ, നിങ്ങൾ ഇത് വെള്ളല്ലേ? ഇപ്പൊ വെള്ളന്റെ ആളെന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ കഴിയൂല. നിങ്ങൾക്ക് നിങ്ങളെ ആൾക്കാർ തന്നെ കൊല്ലണോ? ഏ?
അല്ലെന്താ?
കൊല്ലണ്ടല്ലേ? അപ്പൊ ഇങ്ങോട്ട് വരാൻ കഴിയില്ല. ഇനി ഇങ്ങോട്ട് വന്നാല് നോക്കറോ, ഇവിടെ ആര് ഇങ്ങനെ വന്നാല് ഇവിടെ നോക്കറോ, ഇവിടെ ഞാനുണ്ട്. നിങ്ങൾക്ക് ഇതില് വരാൻ കഴിയില്ല. ഇതില് എങ്ങനെയും കൊടുക്കണം.
ഇത് വരാൻ കഴിയ എനിക്കിപ്പോ.
നിങ്ങൾക്ക് ഇതില് വന്ന് നിങ്ങൾ തന്നെ, അപ്പൊ നിങ്ങൾക്ക് കഴിയില്ല. ഇനി ഇവിടെ വന്നാല് എന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നാല് നിങ്ങൾക്ക് എന്നെ കൊല്ലാലോ.
അപ്പൊ ഞാനിപ്പോ എന്താക്കണം?
അല്ല, കഴിയൂല, കഴിയൂല. ഇതൊക്കെ ഇവിടെ എത്തിയിലുണ്ട്. അപ്പൊ നിങ്ങൾ എന്താക്കണം?
അത് ഇവിടെ തന്നെ വെക്ക്.
ഇനി നിങ്ങൾക്ക് ഇതില് ഏതെങ്കിലും എടുക്കണം.
ഏയ്.
ഈ നിങ്ങളെ ഇത് ഒരു ഏതെങ്കിലും ഒരു ഇനെടുക്ക്.
എടുക്കണ്. ഇതെല്ലാം എടുക്കാവല്ലേ എനിക്ക്?
എല്ലാം എടുക്കണ്ട, ഇപ്പൊ ഒന്ന് മാത്രം എടുക്ക്. ഇപ്പൊ ബ്ലോക്കായി.
നീ കളിച്ചോ ഇപ്പൊ?
അതാ ഞാൻ ഇടുന്നതല്ലേ എനിക്ക് ഇത്. ആ, ഇനി
ഇനിയിപ്പോ ഞാൻ എന്താക്കണം?
നിങ്ങൾക്ക് ഇതെടുക്കാം, ഇതെല്ലാം എടുക്കാം.
ഇത് എന്നിട്ട് എടുത്തിട്ട് എടാക്കണം?
ഓ, ഇത്ര നേരം നമ്മൾ ചെസ് കളിക്കായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ട്രെയിനാണ് ഇത്. നോക്കുക, ഇതിൽ പുക വരും. നോക്കുക, ഇതിൽ പുക വരും. പക്ഷേ ഇത് നമ്മളെ കൈ എന്തിനെങ്കിലും ഈ പുക വരുമ്പോൾ നമുക്കിതിൽ വെള്ളം വരുന്ന കാണൂല. പക്ഷെ എന്തിനെങ്കിലും സാധനം നോക്ക്, ഇങ്ങനെ എവിടെയെങ്കിലും. ഓക്കെ, ഇത് നോക്കുക ഗൈസ്, ഞാൻ ഇപ്പോൾ എൻ്റെ ഇതാ എൻ്റെ കൈ നോക്കുക. ഇതൊക്കെ ഇവിടെ എല്ലാം എൻ്റെ ഇവിടെ വെള്ളമായി. നോക്ക്, ഇപ്പൊ പുക വരുന്നത് കാണാം. ഗൈസ്, ഞാൻ എൻ്റെ ട്രെയിനാണിത്. ഞാൻ ഇത്രയും നേരം ചാർജ് ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ചാർജ് ആക്കിയിട്ട് നേരെ എന്ത് നോക്കുമ്പോഴേക്ക് പുക വരുന്നു. ഇത് നോക്കറ, നമ്മളതിൽ ഇതിൽ മാത്രം ഇത് നോക്കറ, ഇതിൽ പുക വരുന്ന കാണുന്നു ഇല്ലേ? പക്ഷെ ഇത് നോക്കറ, എന്റെ കൈക്ക് ഞാനിപ്പോൾ ആക്കി, എന്റെ കൈ ഇപ്പോൾ വെള്ളമായി. നോക്ക്, ഇവിടെ വെള്ളമായല്ലോ. അപ്പോൾ നമ്മ ഇപ്പോൾ എവിടെയെങ്കിലും ഇങ്ങനത്തെ വീൽസ് എവിടെയെങ്കിലും വെച്ചാൽ അപ്പോൾ ഇത് പെട്ടെന്ന് ഇത് വെള്ളമാവും, വെള്ളം നമ്മളെ കയ്യിലാവും. ഇതിന്റെ ഉള്ളിൽ ഞാൻ വെള്ളം കൂട്ടിയിട്ടുണ്ട്. ഇതിൽ പണ്ടത്തെ മോഡലാണ്. ഇതിന്റെ ഇത് അതിന്റെ ജനറൽ കമ്പാർട്ട്മെൻ്റ് ആണ്. ഇത് ഗുഡ്സാണ്. നമ്മുടെ നാട്ടിൽ ഗുഡ്സാണ് പറയുന്നത്. നിങ്ങളവിടെ എന്താ പറയുന്നത് എനിക്കറിയില്ല.
പിന്നെ ട്രെയിനിന്റെ നമ്പർ.
ഇത് പണ്ടത്തെ മോഡലാണ്. ഇതിന്റെ ട്രെയിൻ നമ്പർ 062237. ഇതാണ് ഇതിന്റെ ട്രെയിൻ നമ്പറിന്റെ ലോക്കോ. അപ്പോൾ ഇതിനെ കുറിച്ച് കുറേ ഇതുണ്ട് എനിക്ക്. പിന്നെ എനിക്കൊരു ലോറിയും കൂടിയുണ്ട്, അത് ഞാനിപ്പോൾ എടുത്തോണ്ട് വരാം. എന്റെ ലോറി, ഇത് ലോറിയാണ്. ഞാൻ കളിച്ച് കളിച്ച് ഇത് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ലോറി നല്ല രസമുണ്ട്. ഇത് നോക്കറോ, ഇതൊരു പട്ടാളത്തിന്റെ ലോറിയാണ്. നോക്കറോ, ഇവിടെ ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ. എന്നിട്ട് ഇതെല്ലാം ഇത് നമുക്ക് ഒന്നാമത് ഇത് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിന് ഈ ടയർ ആകെ സോഫയിൽ മാത്രമേ പോവാൻ കഴിയുന്നത്, ഇവിടെ ഗ്ലാസ്സിൽ തന്നെ പോവാൻ കഴിയില്ല. ഇതിന് മാത്രം, ഇതിന് ആകെ ഇതിന് എന്തിനും പോവാൻ കഴിയും. ഇത് ഇതിലെല്ലാം സോഫയിൽ പോവാൻ കഴിയും, താഴെ ഇങ്ങനത്തെ ഗ്ലാസ്സിലെല്ലാം പോവാൻ കഴിയും. ഇത് പിന്നെ ഒന്നും കൂടിയുണ്ട്. ഇതാണ് എന്റെ ഇതൊരു കാറാണ്. ഇത് ഇലക്ട്രിക്കൽ മോഡാണ്. പക്ഷെ ഇത് റിമോട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അതിന്റെ റിമോട്ടിലെല്ലാം കുറേ ചാർജ് ഉണ്ട്, പിന്നെ എന്റെ ബാറ്ററി എല്ലാം ഇടണം, അപ്പോൾ കഴിയില്ലല്ലോ. അതിനെ കൊണ്ട് ഞാനിങ്ങനെ വണ്ടി ഉരുട്ടുകൊണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനത്തെ വണ്ടി ഉണ്ടാ നിങ്ങൾക്കെല്ലാം? എനിക്ക് ഇങ്ങനത്തെ ഒരു വണ്ടിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും എനിക്ക് കുറേ വണ്ടിയുണ്ട്. ഇതൊന്ന് രണ്ട് എനിക്ക് നിങ്ങൾക്ക് ഇങ്ങനത്തെ വണ്ടിയെല്ലാം ഉണ്ടെങ്കിൽ വീഡിയോയിൽ കട്ടാക്കിയത് കഴിഞ്ഞില്ല, കട്ടാക്കിയ. ആ ഞാൻ ആദ്യം എടുക്കട്ടെ. ആദ്യം എടുക്കണ പറഞ്ഞ ഇത് എന്ത് ഗ്ലഞ്ച്, എന്ത് സബ്സ്ക്രൈബ് അല്ല, മറ്റേ കമന്റ്. ആ ആ ഞെക്ക് ഞെക്കിയ. ഇങ്ങനത്തെ വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ പേജിൽ ലിങ്ക് ആക്കിയാൽ മതി, എന്നാൽ ഇങ്ങനത്തെ വണ്ടി കിട്ടും.
ഇങ്ങനത്തെ വണ്ടികളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ലൈക്കും ചെയ്യുക. ആ വണ്ടീന്റെ ഫോട്ടോ, അങ്ങനത്തെ ഈ വണ്ടീന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഇതാക്കാം. Bye bye, see you. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.